Kavya മാധവന്റെ വസ്ത്രവ്യാപാര കേന്ദ്രത്തിൽ police റെയ്ഡ് നടത്തിയത് പൾസർ സുനി പകർത്തിയ നടിയുടെ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് തേടി. മെമ്മറി കാർഡ് കാവ്യയുടെ സ്ഥാപനത്തിൽ ഏൽപ്പിച്ചെന്ന പൾസർ സുനി മൊഴിയെ തുടർന്നാണ് police റെയ്ഡ് നടത്തിയത്. കൂട്ടുപ്രതി വിജീഷാണ് മെമ്മറി കാർഡ് കൈമാറിയതെന്നും സുനി മൊഴി നൽകിയിരുന്നു. മെമ്മറി കാർഡിൽ നടിയെ പീഡിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങളുണ്ടെന്നാണ് വിവരം. kavya madhavan ഉടമസ്ഥതയിൽ കാക്കനാട് മാവേലിപുരത്തുള്ള ഓൺലൈൻ വസ്ത്രവ്യാപാര സ്ഥാപനത്തിൽ വെള്ളിയാഴ്ചയാണ് police പരിശോധന നടത്തിയത്. പണമിടപാടുകളും കമ്പ്യൂട്ടറിലെ വിവരങ്ങളും സി സി ടി വി ദൃശ്യങ്ങളുമാണ് കാര്യമായി പരിശോധിച്ചത്. kavya madhavan വെണ്ണലയിലെ വില്ലയിലും ശനിയാഴ്ച police പരിശോധനയ്ക്കെത്തിയിരുന്നു. വൈകിട്ട് മൂന്നരയ്ക്കും അഞ്ചു മണിക്കും police എത്തിയെങ്കിലും വില്ലയിൽ ആളില്ലാത്തതിനാൽ police മടങ്ങുകയായിരുന്നു. അതിനിടെ കടയിൽ നിന്ന് police C C T V പിടിച്ചെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ ശേഷം അവ വിദഗ്ധ പരിശോധനയ്ക്ക് തിരുവനന്തപുരം സി ഡിറ്റിലേക്ക് അയച്ചു. കടയിൽ അന്നുണ്ടായ ജീവനക്കാരെ ചോദ്യം ചെയ്യാനും നീക്കമുണ്ട്. കഴിഞ്ഞ ദിവസമാണ് നടി ആക്രമിക്കപ്പെട്ട കേസിൽ അന്വേഷണം നടത്തുന്ന ഉദ്യോഗസ്ഥർ കാവ്യയുടെ സ്ഥാപനത്തിൽ പരിശോധന നടത്തിയത്. പൾസർ സുനി പണം ആവശ്യപ്പെട്ട് ദിലീപിന് എഴുതിയ കത്തിൽ നടിയെ ആക്രമിച്ച ശേഷം കാക്കനാട്ടെ ഈ സ്ഥാപനത്തിൽ ചെന്നതായി പറഞ്ഞിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. അന്നവിടെ ചെന്നിരുന്നോ എന്ന് വ്യക്തത വരുത്താനാണ് സി സി ടി വി പിടിച്ചെടുത്തത്. എന്നാൽ ഒരു മാസം വരെയുള്ള ദൃശ്യങ്ങൾ മാത്രമാണ് ഇതിലുള്ളത്. ആറു മാസം മുമ്പുള്ള ദൃശ്യങ്ങൾ വരെ കണ്ടെടുക്കാൻ കഴിഞ്ഞാൽ നിർണായകമാകും. നാലഞ്ച് തവണ വരെ ഓവർറൈറ്റ് ചെയ്താലും ദൃശ്യങ്ങൾ വീണ്ടെടുക്കാനാകുമെന്ന് സിഡിറ്റ് വൃത്തങ്ങൾ പറഞ്ഞു. അതേസമയം നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ദിലീപ്, നാദിർഷ, മാനേജർ അപ്പുണ്ണി എന്നിവർക്ക് ചോദ്യം ചെയ്യൽ പരിശീ പരിശീലനം നൽകാൻ എ ഡി ജി പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥനുമായി രഹസ്യ സമാഗമം നടത്തിയെന്ന അന്വേഷണ റിപ്പോർട്ട് പുറത്തുവന്നു. സർക്കാരിന്റെ വിശ്വസ്തനെന്നറിയപ്പെടുന്ന എ ഡി ജി പി തമ്മനത്തെ ഫിലിം സ്റ്റുഡിയോയോട് ചേർന്നുള്ള സ്ഥലത്ത് വെച്ചാണ് കൂടിക്കാഴ്ച നടത്തിയത്. പോലീസിന്റെ ചോദ്യങ്ങൾ നേരിടുന്നതിനുള്ള പരിശീലനം എ ഡി ജി പിയിൽ നിന്ന് ലഭിച്ചു എന്ന ഗുരുതരമായ ആരോപണമാണ് ഉയരുന്നത്. ജൂൺ ഇരുപത്തിയാറിന് ഉച്ചയ്ക്ക് ശേഷം കൊച്ചിയിലെത്തിയ police ഉദ്യോഗസ്ഥൻ വൈറ്റിലയ്ക്ക് സമീപത്തെ കേന്ദ്രത്തിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യൽ മുറകൾ വിവരിച്ചു കൊടുത്തതായാണ് റിപ്പോർട്ട്. അന്ന് ഇരുവരുടെയും മൊബൈൽ ടവർ ലൊക്കേഷനുകൾ അടക്കമുള്ള വിവരങ്ങളും ഉദ്യോഗസ്ഥൻ വിളിച്ച സ്ഥലത്തേക്ക് നാദിർഷ ചെല്ലുന്നതിന്റെ ദൃശ്യങ്ങളും അടക്കമുള്ള വിവരങ്ങളാണ് police ആസ്ഥാനത്ത് ലഭിച്ചത് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. കലാകാരൻ എന്ന നിലയിൽ വർഷങ്ങളായി അടുപ്പം പുലർത്തുന്ന മുതിർന്ന police ഉദ്യോഗസ്ഥനെ ചെറിയ പെരുന്നാളിന്റെ ദിവസം സന്ദർശിച്ചതായാണ് നാദിർഷയും സ്ഥിരീകരിച്ചു. വീട്ടിൽ പാകം ചെയ്ത ഭക്ഷണം അദ്ദേഹത്തിന് നൽകിയ ശേഷം തിരികെ പോന്നു. നടിയെ തട്ടിക്കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട് ഒന്നും സംസാരിച്ചില്ല. എന്തൊക്കെയാണ് കേൾക്കുന്നത്, സൂക്ഷിക്കുന്നത് നല്ലതാണ് എന്നും മാത്രമാണ് അദ്ദേഹം പറഞ്ഞതെന്നും നാദിർഷ വിശദീകരിച്ചു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.